ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്, സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ഒരു ടിപ്സും കൊണ്ടാണ്. മുഖത്ത് നല്ല നിറം വയ്ക്കാനും മുഖം നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ദിവസം രാത്രിയിൽ കിടക്കാൻ നേരത്തെ അങ്ങ് തേച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളയുവാണെങ്കിൽ നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ മാറി മുഖം നല്ല തിളക്കം കിട്ടും കേട്ടോ. ഉറപ്പാണ്, നൂറ് ശതമാനം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു കേട്ടോ. സൂപ്പർ സംഭവമാണ് ഇത്. അപ്പം നമുക്ക് നേരെ നോക്കാം ഇതെന്താണ് സംഭവം നോക്കാം. അപ്പോൾ അറിയുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അറിയാത്ത കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട സാധനമാണ് കറ്റാർവാഴ കേട്ടോ. കറ്റാർവാഴ എന്തായാലും വേണം. നമുക്കിത് വീട്ടിലുള്ള ഒരു ചെറിയൊരു കഷ്ണം കറ്റാർവാഴയാണ് ഏറ്റവും നല്ലത്. കടകളിൽ മേടിക്കുന്ന കറ്റാർവാഴ കുഴപ്പമില്ല, ഇപ്പോൾ ഇത് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ കടകളിലേ ആശ്രയിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയൊരു കഷ്ണം കറ്റാർവാഴ ജെല്ല് വേണം. നമുക്കിതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ കേട്ടോ, ജെല്ലാണ് എടുക്കുന്നു വേണ്ട, ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ. പിന്നെ വേണ്ട സാധനമാണ് തേന്. അപ്പോൾ ഞാനിതാ നമ്മുടെ ഒറിജിനൽ തേനാണ് കേട്ടോ ഇത്. അതായത് ചേട്ടായി കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന തേനാണ്, നല്ല ഒറിജിനൽ തേനാണ്, ചെറുതേനാണ്, വില കൂടിയ തേനാണ്. അപ്പോൾ എന്നെ രണ്ട് മൂന്ന് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് തേനിന് എന്താ വില എന്ന്. ചേട്ടായി പറഞ്ഞു ആയിരത്തഞ്ഞൂറ് അങ്ങോട്ടാണ് എന്നോട് പറഞ്ഞത്. അപ്പം അങ്ങോട്ടൊക്കെ എങ്ങനെയാണ് വില? അപ്പോൾ ചെറുതേന നല്ല വിലയുള്ളതാണല്ലോ, വൻതേനാണല്ലോ വില കുറവ്. അപ്പോൾ ചെറുതേൻ തന്നെ വേണം കേട്ടോ. അപ്പം മുഖം നല്ല നിറം വയ്ക്കാനും മുഖത്തെ പാടുകൾ കലകളൊക്കെ പോകാൻ തേനിന് നല്ല ഗുണമുള്ളതാണ് കേട്ടോ. അപ്പോൾ തേൻ തന്നെ വേണം, ചെറുതേൻ തന്നെ മേടിക്കാം കേട്ടോ. അപ്പം നമ്മുടെ എന്താ പറയുക, അങ്ങാടി കടകളിലൊക്കെ ചെറിയ കുപ്പിയിൽ ചെറുതേൻ കിട്ടാറുണ്ട്. അതാണെങ്കിലും കുഴപ്പമില്ല, ചെറുതേനായാലും മതി. ഇപ്പോൾ വലിയ കുപ്പി പിന്നെ എടുത്തതേ ഉള്ളൂ കേട്ടോ. അമ്മ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മതി. ഞാനിതാ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് ഞാൻ കുടിച്ചു, എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്. പിന്നെ ഞാൻ ടിപ്സിനായിട്ട് മാത്രമേ എടുക്കുള്ളൂ, കഴിക്കാനായിട്ടൊന്നും എടുക്കാറില്ല. അതുകൊണ്ട് ഞാൻ പിശുക്കി പിശുക്കി എടുക്കുള്ളൂ കേട്ടോ. വില കൂടിയ സാധനമില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുക്കുന്നുള്ളൂ. ഇപ്പം നമ്മൾ ഇച്ചിരി തേനിതാ കുറച്ച് തേൻ എടുത്തിട്ടുള്ളൂ. ഇത് അവിടെ ഇവിടെയൊക്കെ ആയിപ്പോയി, കുറച്ചും കൂടി ഒഴിക്കട്ടെ കേട്ടോ. ആ ഇത് മതി. കണ്ടില്ലേ, ഞാൻ തേൻ ഒഴിച്ചായിരുന്നേ, നേരത്തെ ഒഴിച്ച് വെച്ചായിരുന്നു. അത് പാത്രത്തിൻ്റെ ആ സൈഡിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ ഇതാ ഇത്രയും തേൻ മതി. പിന്നെ ഈ കറ്റാർവാഴ, ഈ രണ്ട് സാധനം മതി കേട്ടോ. നമ്മുടെ മുഖത്തുള്ള പാടുകൾ മാറി മുഖത്തുള്ള കുഞ്ഞു കുഞ്ഞു കലകൾ, കുത്തുകൾ, കോമകൾ എല്ലാം മാറും കേട്ടോ. അത്രയ്ക്ക് നല്ല സംഭവമാണ് ഈ കറ്റാർവാഴ. നമ്മൾ ഈ ഒറിജിനൽ കറ്റാർവാഴ തന്നെ വേണേ. അപ്പോൾ ഞാനിതിൻ്റെ സംഭവം ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ജെല്ലാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ജെല്ലാക്കിയൊന്നും എടുക്കുന്നില്ല, ഇങ്ങനെ തന്നെ എടുക്കണതേ. ഇനി നമുക്കിതിലോട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കാവേ.
നല്ല സംഭവം കേട്ടോ. നമ്മൾ കിടക്കാൻ നേരത്ത് നമ്മൾ മുഖമൊക്കെ കഴുകി നമ്മൾ ജസ്റ്റ് ഒന്ന് കിടക്കാൻ നോക്കുമല്ലോ, അന്നേരം ഈ ഒരു സംഭവം മുഖത്ത് അങ്ങ് തേച്ച് പിടിപ്പിക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്തുള്ള ഞാൻ പറഞ്ഞില്ലേ പാടുകളൊക്കെ മാറി മുഖം നല്ല സൂപ്പറാകും. അപ്പം ഞാനിത് കറ്റാർവാഴ കറ്റാർവാഴയുടെ ജെല്ലുതാ ഈ തേനില്ലേ, തേനിലോട്ട് അങ്ങ് mix ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മുഖത്തങ്ങ് തേച്ച് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒറിജിനൽ തേൻ എടുക്കുമ്പോഴാണ് നമുക്ക് നല്ല ഗുണം കിട്ടുള്ളൂ. ഇപ്പോൾ കടകളിലൊക്കെ തേനെന്നൊക്കെ പറഞ്ഞ് വിൽക്കണത് നല്ല ഒറിജിനൽ തേനാണോ എന്ന് അറിയത്തില്ലല്ലോ. അപ്പം ഇത് ചേട്ടയ്ക്ക് അറിയുന്ന കടക്കാരനാണ്, പിന്നെ അറിയുന്ന ആളൊക്കെ ആയതുകൊണ്ട് നമ്മളെ പറ്റിക്കില്ല എന്നുള്ള ഉറപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് തന്ന തേനാണ് കേട്ടോ. അപ്പം ഇങ്ങനെ മസാജ് ചെയ്തോളുക. ഇങ്ങനെ മസാജ് ചെയ്തിട്ട് ഇതിപ്പോൾ ഞാനിപ്പോൾ പകലായിട്ട് വീഡിയോ എടുക്കണം, നിങ്ങൾ കിടക്കാൻ നേരത്ത് മാത്രം ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. അല്ലെങ്കിലും ഈ പാക്ക് എന്ത് തേക്കുന്ന സാധനങ്ങളാണെങ്കിലും നമ്മൾ കിടക്കാൻ നേരത്ത് തേക്കുമ്പോഴാണ് നമുക്ക് ഇരട്ടി ഗുണം കിട്ടുക. കാരണം നമ്മൾ വെയിലൊന്നും അങ്ങനെ കൊള്ളുന്നില്ല, ചൂടൊന്നും ഏൽക്കുന്നില്ലല്ലോ. ഇങ്ങനെ എന്തെങ്കിലും പാക്ക് ഇട്ടിട്ട് മുഖം നല്ല വൃത്തി കഴുകിയിട്ട് കിടക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഇനി വെയിൽ കൊള്ളുമോ ചൂട് കൊള്ളുമോ ഒന്നും ചെയ്യണില്ല. അപ്പോൾ ഈ ഒരു സംഭവം ഇതാ തേന് മുക്കുന്നുണ്ട്. ഈ ഒരു സംഭവം നമുക്ക് ദിവസം ചെയ്യാവുന്നതാണ്. മുഖം നല്ല ഗ്ലോ കിട്ടും കേട്ടോ. ഇപ്പം നിറം കുറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ നിറം വേണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ നല്ല ഗ്ലോ കിട്ടണം, മുഖത്തെ പാടുകളൊന്നും വരാൻ പാടില്ല, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന കൂട്ടുകാരൊക്കെ നമ്മുടെ ഇടയിലുണ്ടാവും കേട്ടോ. അവർക്കൊക്കെ ഈ ഒരു സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് സൂപ്പറാണ്. അപ്പം നമ്മളിങ്ങനെ ചുമ്മാ തേച്ച് പിടിപ്പിച്ചാൽ പോരാ, മസാജ് ചെയ്യണം കേട്ടോ. മസാജ് ചെയ്ത് നമ്മുടെ സ്കിന്നിലോട്ടങ്ങ് തേച്ച് പിടിപ്പിക്കണേ. ഇച്ചിരിയും കൂടെ കറ്റാർവാഴയുടെ ഇതുണ്ട് കേട്ടോ. ഇപ്പോൾ കറ്റാർവാഴയുടെ ജെല്ല് കിട്ടാൻ പാടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കടകളിൽ നിന്ന് മേടിച്ചോളൂ. പക്ഷേ ഈ ഒരു കറ്റാർവാഴ ജെല്ല് അത്രയും ഗുണം മറ്റേതിൽ കിട്ടില്ല. ഇതാണ് ഏറ്റവും സെറ്റപ്പ്. അപ്പോൾ ഞാൻ ചെറിയൊരു കഷ്ണം കറ്റാർവാഴ ജെല്ലെടുത്തു. തേനെടുത്ത അളവ് നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് തേൻ മതി കേട്ടോ. നമ്മുടെ കണ്ണിൻ്റെ സൈഡിൽ കറുപ്പൊക്കെ പോകാനൊക്കെ നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ് ഈ കറ്റാർവാഴ ജെല്ല്. ഇവിടെ ഉണ്ടായിരുന്നതാണേ. പിന്നെ അത് ഞാൻ ഓരോ ടിപ്പിന് വേണ്ടിയിട്ട് ഓരോന്ന് പറിച്ചെടുത്ത് പറിച്ചെടുത്ത് തീർന്നു. അപ്പോൾ ഈ ഒരു കറ്റാർവാഴ നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തിയതല്ല, നമ്മൾ കടയിൽ നിന്ന് മേടിച്ചാണ്. വലിയ കറ്റാർവാഴ ഇത് മേടിച്ചു. മേടിച്ചിട്ട് ഞാൻ എൻ്റെ ആവശ്യത്തിനുള്ളത് മാത്രം എടുത്ത് എടുക്കുകയാണ്. ബാക്കിയുള്ള എല്ലാം ഫ്രിഡ്ജിനകത്താണ്, ഞാൻ കൂട്ടിനകത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നാളത്തേക്ക് ഉണ്ടാവില്ലെന്ന് കരുതിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ തലമുടിയിലൊക്കെ തേച്ച് കൊടുക്കാറുണ്ട്. ഇപ്പം ഞാൻ മുഖത്ത് തേക്കാൻ വേണ്ടി മാത്രം എടുത്ത് വെച്ചേക്കാണ്. നമ്മുടെ മൂക്കിൻ്റെ സൈഡിലുള്ള ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ പോകാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ കറ്റാർവാഴയുടെ ജെല്ലില്ലേ, അത് ഇങ്ങനെ മൂക്കിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ, തേയില മുക്കിയിട്ട് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കുറവ് കിട്ടുവേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ കറ്റാർവാഴ, അതുപോലെ തന്നെ തക്കാളി, ഈ സംഭവമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മുഖത്ത് തേക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതും കൂടിയാണ് കേട്ടോ. ഇപ്പോൾ വെയിൽ കൊണ്ട് വന്നേക്കുവാണെങ്കിൽ നമ്മുടെ മുഖം നല്ല വൃത്തി കഴുകിയിട്ട് ഈ ഒരു കറ്റാർവാഴ ജെല്ല് അങ്ങ് തേച്ച് കൊടുക്കണം. നമ്മളെ കരുവാളിപ്പൊക്കെ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞ് കിട്ടുവേ. അപ്പം ഞാൻ എന്ത് പാക്ക് മുഖത്ത് തേച്ചാലും ഞാനത് പിരികത്തും കൂടി ഒന്ന് തേച്ച് കൊടുക്കും കേട്ടോ. പിരികത്ത് എന്തെങ്കിലുമൊക്കെ പൊടികളൊക്കെ ഉണ്ടെങ്കിലേ അതൊക്കെ കുറയും. ഇതുവരെ ഇല്ലായിരുന്നു, എന്നാലും ഉണ്ടെങ്കിലോ എന്ന് പേടിച്ച് ഞാനതൊക്കെ തേച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ കറ്റാർവാഴ ജെല്ലൊക്കെ പിരികത്ത് അങ്ങ് തേച്ച് കൊടുക്കുമ്പോഴൊക്കെ നല്ല വ്യത്യാസമാണ്. കണ്ടില്ലേ, പിരികത്ത് കണ്ടോ, നല്ലോണം കറ്റാർവാഴ ജെല്ലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുന്ന നോക്കിക്കേ, പിരികത്ത് നല്ല ഗ്ലോ കിട്ടും നോക്കിക്കേ. അതുപോലെ തന്നെ കൺപീലിയൊക്കെ ഉണ്ടെങ്കിൽ കൺപീലിയൊക്കെ ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കുമ്പോഴൊക്കെ നമ്മുടെ കൺപീലിയൊക്കെ നല്ല വണ്ണം അങ്ങ് വളരും കേട്ടോ. രണ്ട് കൺപീലിയൊക്കെ നല്ല വൃത്തി അങ്ങ് വളരും. ഞാനിത് രാത്രി എന്നും കിടക്കാൻ നേരത്ത് തേക്കുന്നതാണ്. അപ്പോൾ മുഖം എന്താ പറയുക, മുഖമല്ല മുഖം മുഖം നല്ല ഗ്ലോ കിട്ടാൻ മാത്രമല്ല കൺപീലിയൊക്കെ കണ്ണ് കൺപീലിയും പിരികൊക്കെ നല്ലോണം വളരും ചെയ്യും. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് വരെ നമ്മുടെ മുഖത്ത് ഈ സംഭവം തേച്ച് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് കഴുകി കളയാം കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാവേ. ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, എന്നിട്ട് കാണാം. അപ്പോൾ ഞാനിത് മുഖത്ത് തേച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് തുടച്ച് മാറ്റാം. അപ്പോൾ ഞാൻ ആ കപ്പിത കുറച്ച് വെള്ളമൊക്കെ ആയിട്ട് വന്നേക്കണത്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ.
സോപ്പൊന്നും ഇടണ്ട, ഫേസ് വാഷോ ഒന്നും തന്നെ ഇടണ്ട, അത് മാത്രം മതി. നമ്മളെ സ്കിന്ന് എന്താ പറയുക, ഓയിലുള്ളവർക്കും ഓയിൽ സ്കിന്നുള്ളവർക്കും ഡ്രൈ സ്കിന്നുള്ളവർക്കൊക്കെ ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാം കേട്ടോ. പ്രത്യേകതയൊന്നുമില്ല, എല്ലാവർക്കും ഉപയോഗിക്കാം. കണ്ടില്ല, മുഖം കഴുകി കഴിയുമ്പോൾ തന്നെ മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടൊന്ന് പറഞ്ഞ്. ഇത് നല്ല സൂപ്പറാണ്. ഇത് ഒറിജിനൽ തേനായതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഇത്രയും നല്ലൊരു ഗ്ലോ കിട്ടണതേ. നമുക്ക് ഒറിജിനൽ തേൻ തന്നെ മേടിക്കാൻ ശ്രമിക്കണം കേട്ടോ. കണ്ടില്ലേ, നല്ല മാറ്റമുണ്ട് മുഖത്തൊക്കെ. മുഖം കഴുകി കഴിയുമ്പോൾ തന്നെ വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. ഈ വെള്ളത്തിലാണ് മുഖം കഴുകിയത്, വേറെ വെള്ളമൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ സ്കിന്നിന് മുഖവും കഴുത്തൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തുടച്ച് മാറ്റട്ടെ. തോർത്തൊക്കെ ആയിട്ട് വന്നേക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ എല്ലാ ദിവസവും ചെയ്യണം കേട്ടോ. ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവും. നോക്കൂ, മുഖം തുടച്ചപ്പോൾ തന്നെ വ്യത്യാസം നോക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാട്ടോ കറ്റാർവാഴ. ഭയങ്കര ഇഷ്ടമാണ്. ചുമ്മാ തേക്കാൻ തന്നെ ഒരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പോൾ നോക്കിയേ, സ്കിന്ന് നോക്കിയേ ചെറുതായിട്ടൊന്ന് ബ്രൈറ്റായി, എന്താ പറയുക, നല്ല തിളക്കമായിട്ടുണ്ട്. സ്കിന്ന് നല്ല ക്ലിയറായിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ സോപ്പൊന്നും ഉപയോഗിച്ച് നമ്മൾ സാധാ വെള്ളത്തിലാണ് കഴുകിയെടുത്തത്. നല്ല മാറ്റമുണ്ട്. വെയിൽ കൊണ്ടുള്ള വ്യത്യാസമൊന്നുമല്ല കേട്ടോ. ഇത് കറ്റാർവാഴ ചെടി തേക്കുമ്പോൾ തന്നെ നല്ല വ്യത്യാസം വരും. അതിൻ്റെ കൂടെ തേനും കൂടെ ചേരുമ്പം ഡബിൾ റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ സംഭവം നമ്മൾ വെയിലുള്ള സമയത്തല്ല തേക്കേണ്ടത്. ഇത് കിടക്കാൻ നേരത്ത് മാത്രം തേക്കുക കേട്ടോ. കിടക്കാൻ നേരത്ത് തേച്ചിട്ട് ഇരുപത് മിനിറ്റ് മുഖത്ത് ഇരുപത് പതിനഞ്ച് മിനിറ്റോ മുഖത്ത് തേച്ച് വെച്ചതിന് ശേഷം സാധാരണ വെള്ളത്തിലങ്ങ് കഴുകി കളഞ്ഞാൽ മതി. കണ്ടോ, ഒരു ഓയിലായിട്ട് ഒന്നും തോന്നില്ല. അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ഉച്ചയ്ക്കുള്ള ചോറിന് കഴിക്കാം കേട്ടോ. ഇന്ന് സ്പെഷ്യൽ എന്താണെന്ന് പറയട്ടെ, മാങ്ങാ ചമ്മന്തി. അതായത് മാങ്ങയും ഉണക്കച്ചെമ്മീനും കൂടിയുള്ള ചമ്മന്തിയാണ്. അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചമ്മന്തിയാണ് കേട്ടോ ഇത്. ഇത് കഞ്ഞിയും കൂട്ടിയും കഴിക്കണം, ആ അടിപൊളിയായിരിക്കും കേട്ടോ. എനിക്ക് പിന്നെ തൊട്ടടുത്തത് തുടുത്ത കാന്താരി മുളകും കൂടെ വെച്ചിട്ടുണ്ട്. കാന്താരി മുളക് ഞാൻ എന്നും ചോറിൻ്റെ കൂടെ ഇടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എടുത്തപ്പോൾ ഇച്ചിരി കൂടിപ്പോയി. പിന്നെ ഞാൻ തൊട്ടടുത്ത് കുറച്ച് ഉപ്പ് പൊടിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കാന്താരി മുളക് ഞാൻ ഇടുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാൻ. പിന്നെ ഇത് ചേനയാണ്. ചേനയും പയറും കൂടിയുള്ള മെഴുക്ക് പുരട്ടി കേട്ടോ. അപ്പോൾ ഇതിലിതാ ചതച്ച മുളകൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ചതച്ച മുളകിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എല്ലാ മുളക് പൊടി ഇഷ്ടമാണ്. ചതച്ച മുളക് ഇഷ്ടമാണ്, കാന്താരി മുളക്, ഇതൊക്കെ ഭയങ്കര ഫേവറേറ്റ് സാധനം കേട്ടോ. ഇത് ഇന്നലത്തെ കറിയാണ്, മാങ്ങയും ചെമ്മീനും ഇട്ട തേങ്ങ അരച്ച കറി കേട്ടോ. ഭയങ്കര ഇഷ്ടമുള്ള, എല്ലാം എനിക്കിഷ്ടമുള്ള കറിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം മാങ്ങയും ചെമ്മീനും ചേർത്ത ചമ്മന്തിയാണ്, കാന്താരി മുളകിട്ട ചമ്മന്തി കേട്ടോ. ഒരു പ്രത്യേക രുചി തന്നെയാണ്.
ആഹാ, അടിപൊളി. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഞാനൊന്ന് ചോറുണ്ണാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീണ്ടും നല്ല വീഡിയോ വെച്ചിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.